കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായുള്ള മീഡിയന്റെയും കൈവരിയുടെയും അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിച്ച് പൊതുപ്രവർത്തകൻ എം.ജെ. ഷാജി. നഗരത്തിലിരുന്ന് കഞ്ഞിയും പയറും പാചകം ചെയ്താണ് ഷാജി പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
നട്ടുച്ചവെയിലത്ത് muvattupuzha നഗരത്തിന് നടുവിലിരുന്ന് ഒരാൾ കഞ്ഞിയും പയറും പാകം ചെയ്യുന്നു. പൊതുപ്രവർത്തകനും ഓട്ടോ ഡ്രൈവറുമായ ഷാജിയാണ് കഞ്ഞിയും പയറും പാകം ചെയ്യുന്നത്. കണ്ടുനിന്നവർക്ക് എന്താണെന്ന് ആദ്യം മനസ്സിലായില്ലെങ്കിലും ഷാജിയുടെ പിന്നിലിരിക്കുന്ന പ്ലക്കാർഡുകൾ കണ്ടപ്പോൾ കാര്യം പിടികിട്ടി. നഗരവികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന മീഡിയൻ നിർമ്മാണം തെറ്റായ രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്ന വിഷയത്തിൽ ഒറ്റയ്ക്കിരുന്ന് പ്രതിഷേധിക്കുകയാണ് എം.ജെ. ഷാജി. അതിനായി അദ്ദേഹം തിരഞ്ഞെടുത്തത് നഗരത്തിന് നടുവിലിരുന്ന് കഞ്ഞിയും പയറും പാകം ചെയ്യുന്ന വ്യത്യസ്തമായ പ്രതിഷേധ രീതിയാണ്. നഗരത്തിലെ മീഡിയന്റെയും കൈവരിയുടെയും അശാസ്ത്രീയമായ നിർമ്മാണത്തെ തുടർന്ന് റോഡിന്റെ വീതി കുറഞ്ഞുവെന്നും അതുമൂലം നിരവധി അപകടങ്ങളാണ് നഗരത്തിൽ ഉണ്ടാകുന്നതെന്നും അധികൃതർ എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്നുമാണ് ഷാജി ആവശ്യപ്പെടുന്നത്.
ഈ നഗരത്തിൻ്റെ മീഡിയൻ പണിത് വെച്ചിട്ടുണ്ട്. യാതൊരുവിധ ശാസ്ത്രീയ ബോധമില്ലാതെയാണ് ഈ മീഡിയൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പഴയ വീതി പോലും ഇപ്പം നിലവിൽ അത് കിട്ടില്ല. ഇവ മുതൽ ഈ കച്ചേരിത്താഴം വരെ മീഡിയൻ എടുത്ത് പരിശോധിച്ചാൽ വഴി ചുരുങ്ങിപ്പോയി. ഒരു ആംബുലൻസിന് വരെ കടന്നു പോകാൻ പറ്റാത്ത, ഒരു ബസ് നിർത്തിയാലോ വണ്ടി വാഹനം കേടായി കിടന്നാലോ ഒരു ആംബുലൻസിന് വരെ മറികടന്നു പോകാൻ പറ്റാത്ത ഒരു സ്റ്റേജ് ഇപ്പോൾ നിലവിലുണ്ട്. അതുപോലെ ഈ കൈവരി നിർമ്മാണം, ഈ കൈവരി നിർമ്മാണത്തിൽ ഭയങ്കര അപാകതയാണ്. ഇത് ഈ കച്ചേരിത്താഴത്തും സയാന വളവിലും ഈ കൈവരി നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് വളരെ അപാകതയിലാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇതിനോടകം 3-4 അപകടങ്ങൾ ഈ കൈവരിയിൽ കയറി വാഹനം അപകടമുണ്ടായി. ഒരാൾ ആ ടൗൺ ഹാളിൻ്റെ മുമ്പിൽ മരിക്കുകയും ചെയ്തു ഈ കൈവരിയിൽ കുടുങ്ങി. അപ്പോൾ ഇതാണ് muvattupuzha നഗരോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഈ അപാകത പരിഹരിക്കണമെന്നാണ് എൻ്റെ ഈ സമരത്തിലൂടെ ആവശ്യം. ഇത് കഞ്ഞിയും പയറും വെച്ച് ഈ നഗരമധ്യത്തിലിരുന്ന് കഞ്ഞിയും പയറും വെച്ച് പ്രതിഷേധിക്കുകയാണ്. അത് കഞ്ഞി റെഡിയായി, ഇനി പയറും കൂടെ വെന്ത് കഴിഞ്ഞാൽ അത് പാകം ചെയ്തതായി. അത് എൻ്റെ സഹപ്രവർത്തകരെ വിളിച്ച് ഞാൻ ഈ പ്രതിഷേധ കഞ്ഞി വിളമ്പിക്കൊടുക്കും. വേറിട്ട സമരം ജനങ്ങളെ ഏറ്റെടുത്തു. അവർക്ക് ഇത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവർ ഞാൻ ചെയ്തപ്പോൾ അവർ നല്ല സപ്പോർട്ടാണ്, നല്ല പിന്തുണയുണ്ടായി.
ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെയൊരു പ്രതിഷേധവുമായി ഷാജി മുന്നിട്ടിറങ്ങുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. നാട്ടിലെ ഓരോ പ്രശ്നങ്ങളുമായി പൊതുജനങ്ങൾ അധികൃതരെ സമീപിക്കുമ്പോൾ കണ്ടില്ലെന്ന മട്ടിൽ പോകുന്നത് പതിവാണ്. ആ പതിവ് തെറ്റിക്കാതിരുന്നാൽ പൊതുജനങ്ങളുടെ ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രതിഷേധങ്ങളും കാണാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല.
News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.